ഹലോ, നമുക്കൊരു കൂന്തൽ കറി തയ്യാറാക്കിയെടുക്കാം. കൂന്തൽ നന്നാക്കി ചെറിയ കഷ്ണങ്ങളായി അത് മുറിച്ചെടുക്കുക. അതിനാവശ്യമായ ചേരുവകൾ: പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ആദ്യമായി പാൻ അടപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വഴറ്റുക. പച്ചമുളകും ചേർത്ത് വഴറ്റുക. അത് വഴറ്റിയ ശേഷം അതിലേക്ക് നിറം മാറുന്നതിന് മുമ്പ് സവാളയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ചേർത്ത് വഴറ്റുക. സവാളയും തക്കാളിയും നന്നായി വഴറ്റിയ ശേഷം ചേരുവകൾ ചേർക്കുക. ആദ്യം ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഇളക്കുക, വഴറ്റിയെടുക്കുക. വഴറ്റിയ ശേഷം നന്നാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ അതിലേക്ക് ഇട്ട് ഈ മസാലപ്പൊടിയുമായി മിക്സ് ചെയ്യുക. ചെയ്ത ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെന്ത ശേഷം ആ വെള്ളം വറ്റിച്ചെടുക്കുക. അത് നല്ലവണ്ണം വേവിക്കാൻ വെക്കുക. തിളക്കണ മുമ്പ് അതിലേക്ക് അല്പം ഉപ്പുപൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി വെള്ളം വറ്റിച്ച് എടുക്കുക. വഴറ്റി വെള്ളം മൊത്തം വറ്റിയ ശേഷം ഒരു സൂപ്പർ കൂന്തൽ ഒലത്തിയത് തയ്യാർ. നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ.